ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ചോദിച്ച് അവസാനിപ്പിക്കാം. ഇപ്പം RLV രാമകൃഷ്ണന്റെ പേരിലുള്ള വിവാദമൊക്കെ കേട്ടിട്ടുള്ള, നിറത്തിന്റെ പേരിലുള്ള വിവാദം, നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തും, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ താങ്കളൊരു MP ആണ്, ഒരു ജനപ്രതിനിധിയാണ്, ഇങ്ങനെ ഇത്ര നിറത്തിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇത്ര മാറ്റി നിർത്തപ്പെടുന്നവരോട് എന്താണ് പറയുന്നത്? പെടുത്തുന്നവരോട് എന്താണ്?
കാരണം ഒന്ന്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ച വാക്കുകളല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പം നിറം എന്നൊക്കെ പറയുന്നത് ഓരോ ആളിൻ്റെ അത് എന്താ പറയുക, അവരുടെ ജനിച്ചു വന്ന മുതലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്ന് അവരാർജിച്ചെടുത്ത് വരുന്ന സമയത്ത് ഒരു നിറത്തിൻ്റെ പേരിൽ അവരെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് വളരെ വേദനയുള്ളതാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു രാമകൃഷ്ണേട്ടൻ്റെയും അതേപോലെ തന്നെ മണിച്ചേട്ടനാണെങ്കിലും അവരുടെയൊക്കെ ഒരു കുട്ടിക്കാലം കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയാണ്. മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടന്ന് ഓട്ടോ ഓടിച്ചൊക്കെ വളർന്ന ഒരു കാലഘട്ടത്തിൽ അതിനിടയിൽ നിന്നും ഇത്തരം കഴിവ്, കലാപരമായ കലയെ അത്രയോളം സ്നേഹിച്ചുകൊണ്ട് ആ കലയെ പഠിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ ആ എന്താ പറയുക, ആ ഒരു ജീവിതത്തിലേക്കൊക്കെ RLV Ramakrishnan എത്തിപ്പെടുന്നതിനെടുത്ത കൈപ്പേറിയ ഒട്ടനവധി അനുഭവങ്ങളുണ്ടാകും. ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ മുൻനിരയിൽ, മുഖ്യധാരയിൽ ഒരു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ മുൻപിൽ വേദിയിൽ ഒരു നൃത്തം അവതരിപ്പിക്കാൻ കഴിയാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ പഠിച്ചെടുത്ത സമയത്തുണ്ടായിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നുമല്ല കലാകാരനെ സംബന്ധിച്ച് ആ കഴിവ് പ്രദർശിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരാത്മസംതൃപ്തിയുണ്ട്. അതനുഭവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് രാമകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ഒരാളുകളെയൊക്കെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുമ്പോഴും അപമാനിക്കുന്നതുമൊക്കെ സമൂഹം നോക്കി നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ഈ അദ്ദേഹത്തിനോട് ഞങ്ങൾ ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കലാമണ്ഡലം ഒഴികെ ബാക്കി എല്ലായിടത്തും ആൺകുട്ടികൾക്ക് ഇങ്ങനെ വിവേചനമില്ലാതെ പഠിക്കാൻ പറ്റുന്നു. കലാമണ്ഡലം താങ്കളുടെ മണ്ഡലത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ്. അതിന് എന്തെങ്കിലും ഇനി MP ആയിട്ട് വരുമ്പോൾ?
കാരണം 100% ആ രീതിയിൽ അത്രയും കലാകാരന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ സാംസ്കാരിക മേഖലയിൽ പടുത്തുയർത്തുവാൻ സാധിക്കുമോ അതെല്ലാം പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരുമിച്ച് കലയെ ഇഷ്ടപ്പെടുന്നവർ, കലയെ സ്നേഹിക്കുന്നവർ, കല അഭ്യസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ ആ അഭ്യസിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് സർക്കാർ സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് പരിപൂർണ്ണ പിന്തുണയാണ്, അവസരങ്ങൾ കൂടി കൊടുക്കണം.